കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിലെ വർക്കർമാരുടെ അനധികൃത നിയമനത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഗ്രാമപഞ്ചായത്ത് പടിക്കൽ സമരം നടത്തി. അനധികൃത നിയമനം റദ്ദു ചെയ്യണമെന്നും വിജിലൻസ് അന്വേഷിക്കണമെന്നും സമരത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. സമരം ബി ജെ പി ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡറും ബി ജെ പി സംസ്ഥാന സമിതി അംഗവുമായ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അംഗൻവാടികളിലെ അനധികൃത നിയമനത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി പഞ്ചായത്ത് പടിക്കൽ സമരം നടത്തി. അംഗൻവാടിയിൽ നാല് വർഷം വരെ ജോലി ചെയ്തിട്ടുള്ള മുൻപരിചയമുള്ളവരെ പോലും മാറ്റി നിർത്തി കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നോമിനികളെയാണ് നിയമിച്ചിരിക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു.
പ്രതിഷേധം, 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 പ്രതിഷേധം! അഴിമതിക്കെതിരെയുള്ള പ്രതിഷേധം, അഴിമതിക്കെതിരെ പ്രതിഷേധം! അംഗനവാടി നിയമനം റദ്ദ് ചെയ്യുക, അംഗനവാടി നിയമനം റദ്ദ് ചെയ്യുക. അനധികൃത അംഗനവാടി നിയമനം റദ്ദ് ചെയ്യുക, അംഗനവാടി നിയമനം റദ്ദ് ചെയ്യുക.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിശ്ചയിച്ച ഇന്റർവ്യൂ ബോർഡിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് നിയമനം നടത്തിയത്. ഈ അനധികൃത നിയമനം റദ്ദു ചെയ്യണമെന്നും നിയമനവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ബി ജെ പി ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡറും ബി ജെ പി സംസ്ഥാന സമിതി അംഗവുമായ പാറയിൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷനായി. മെമ്പർമാരായ മഠത്തിൽ ബിജു, ശ്രീലത ജ്യോതികുമാർ എന്നിവർ സംസാരിച്ചു. ഉദ്യോഗാർത്ഥികളും സമരത്തിൽ പങ്കെടുത്തു. ബി ജെ പി നേതാക്കളായ ജെ മുരളീധരൻ, സുമാ രമേശ്, പ്രശാന്ത്, മഹേശ്വര പ്രസാദ്, നീലിമ പ്രസാദ്, ജി ജയകുമാർ, ജയപ്രകാശ്, അഗരി പ്രസാദ്, ശങ്കരൻകുട്ടി, ജയപ്രദീപ്, ചന്ദ്രബാബു, സുഭാഷ്, ഗോപാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ തുടർച്ചയായി ആറ് മാസ താൽക്കാലിക അളവിൽ ജോലി ചെയ്തതും പിന്നീട് അതേവരെ ലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ അപേക്ഷ വയ്ക്കുകയും ഞങ്ങളെ മുൻഗണനാ ക്രമത്തിൽ ഇതിനെ പരിഹരിച്ച് ഈ അപേക്ഷ ഉൾക്കൊള്ളിച്ചുകൊണ്ടും പിന്നെ മുകളിൽ നിന്നുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ മുൻകാല കാലയളവിൽ ചെയ്തിട്ടുള്ളതുമായ ടീച്ചർമാരെ കയറ്റണമെന്നുള്ള രീതിയിലാണ് ഈ ഉത്തരവ് ഇറങ്ങിയതും. പക്ഷെങ്കിൽ അതൊന്നും ഇവിടെ പാലിച്ചില്ല. ഒന്നാമത്തെ കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി I C D S ഓഫീസിൽ ചെന്നിട്ട് ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റ് വന്നു തിരക്കിയപ്പോൾ ലിസ്റ്റ് വരികയും അതിനകത്ത് രണ്ടാം സ്ഥാനം എസ് സി ആയ എനിക്ക് ഉണ്ടെന്ന് ഞാൻ ബോധ്യപ്പെട്ട് വീട്ടിൽ വരികയും ചെയ്തു. പക്ഷേങ്കിൽ ഒരു ആരും അറിയാതെ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയും ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ശേഷം അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയും പിറ്റേന്ന് രാവിലെ തന്നെ ജോയിൻ ചെയ്യുകയും ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ ഞങ്ങൾ ഞാൻ പിന്നെ എസ് സി ആയ ഞാൻ പതിമൂന്നാം റാങ്കിൽ കിടക്കുന്നു.
എനിക്കിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ദിവസത്തെ അറ്റൻഡൻസ് ഉണ്ട്. ഞാനൊരു അംഗനവാടി ജോലി ചെയ്തുകൊണ്ടിരിക്കുക തന്നെ. ഇരുപതാം നമ്പർ അംഗനവാടി ജോലി ചെയ്യുമായിരുന്നു. ആ ദിവസം അവരാണെങ്കിൽ നോട്ടീസ് ബോർഡ് പോലും ഇടാതെ തന്നെ ഇന്റർവ്യൂ അവിടെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കാൻ രഹസ്യമായിട്ട് നാല് മണിക്ക് വിളിച്ച് അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തിട്ട് ഇവിടെ ഓഫീ ഓഫീസിൽ നിന്ന് രാ പിറ്റേന്ന് രാവിലെ ആൾ വന്ന് സൈൻ ചെയ്യാൻ വന്നിരിക്കുക. അപ്പൊ നമ്മൾ അറിയുന്നില്ല, ഈ നോട്ടീസ് ബോർഡ് ഒട്ടിച്ചെന്നും ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതെന്നൊന്നും നമ്മൾ അറിയുന്നില്ല. ആരും അറിഞ്ഞിട്ടില്ല. പഞ്ചായത്തിൽ പോലും അന്നേരം നോട്ടീസ് ബോർഡ് ഒട്ടിച്ചിട്ടില്ല. നോട്ടീസ് ബോർഡ് പോലും ഒട്ടിക്കാതെ അവര് ജോലി, ഒ- ഒട്ടുമിക്ക പേരും ജോലിയുള്ളവരാ. എൻ്റെ അംഗൻവാടി ഇപ്പൊ കയറിയേക്കുന്ന ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്റ് ജോൺസിലെ വൈസ് പ്രിൻസിപ്പാളാ. അവര് അംഗൻവാടി വന്ന് ഒപ്പിട്ടതിന് ശേഷമാണ് പോയി റിസൈൻ ചെയ്തത്. അങ്ങനെ മൂന്നാല് പേര് അങ്ങനെ ജോലിക്കാരെ എടുത്തേക്കുന്നത്. സാധാരണക്കാരെല്ലാം തള്ളി മാറ്റിക്കൊണ്ട് അവർ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളായിരുന്നു.
C D net news, Kayamkulam.